സന്തുഷ്ട ദാമ്പത്യം നയിച്ചിരുന്ന ഒച്ച് നിലാവുള്ളൊരു രാത്രി പ്രിയതമയോടൊപ്പം ചെരുപ്പിന്റെ ചോട്ടിൽ പ്രണയിച്ചു കഴിഞ്ഞപ്പോൾ അവൾ അങ്ങ് ഉറങ്ങിപ്പോയി. ഉണരുമ്പോ അവൾക്ക് തിന്നാൻ കുറച്ച് പായല് പറിക്കാൻ പോയതായിരുന്നു അവൻ. അതിനിടയ്ക്ക് മുറ്റത്തേക്കിറങ്ങിയ വീട്ടുകാരി അറിയാതെ അവളെ ചവിട്ടി അരച്ചു. അതോടെ വല്ലാത്തൊരു ട്രോമയിലായി പോയ ഒച്ചിന് അവളുടെ ചിതാഭസ്മം വാരാണസിയിൽ ഗംഗാ തീരത്ത് ഒഴുക്കണമെന്നുണ്ടായിരുന്നു. അയ്യപ്പ സംഗമത്തിന് പോകാനിറങ്ങിയ സഖാവ് കട്ടുറുമ്പ് അവനെ ആശ്വസിപ്പിച്ചു. എല്ലാം ശരിയാകും, പോയിട്ട് വരൂ. അവനുടനെ അറിയപ്പെടുന്ന ട്രാവൽ ഏജന്റായ ദേശാടന കിളിയെ ചെന്ന് കണ്ടു. അവൻ പൊട്ടിച്ചിരിച്ചു. വാരാണസി പോയിട്ട് ഈ വണ്ണപ്പുറത്ത് ചെല്ലാൻ നിനക്കൊരു പത്ത് കൊല്ലം വേണം, ഒന്ന് പോടാപ്പാ. ഒച്ച് പുഞ്ചിരിയോടെ പിൻവാങ്ങിയെങ്കിലും ആഗ്രഹം വിട്ടുകളഞ്ഞില്ല. ഈ കാലമത്രയും ആളുകൾ തന്നെ പരിഹസിച്ചിട്ടേയുള്ളൂ. സർക്കാർ ഓഫീസിൽ പണിയെടുക്കാൻ മടിയുള്ളവന്മാർ ഫയൽ ഒപ്പിട്ടില്ലെങ്കിലും ഈ പാവ ഒച്ചിനെ വെറുതെ വിടാറില്ലല്ലോ. ഉച്ചയ്ക്ക് മുമ്പ് ഒച്ച് യാത്ര തുടങ്ങി. പോണ വഴി തുമ്പിയും കരിവണ്ടും ഒക്കെ അവനെ കളിയാക്കി. ഒച്ചതൊന്നും കാര്യമാക്കിയില്ല. മാസങ്ങൾക്ക് ശേഷം കൊച്ചിയിൽ പാസ്പോർട്ട് ഓഫീസിൽ വന്ന ദേശാടന കിളി വഴിയിൽ ഒച്ചുപോയ പാട് കണ്ട് അമ്പരന്നു. അപ്പോഴേക്കും ഒച്ച് ഒരുപാട് ദൂരം മുന്നോട്ട് പോയിരുന്നു. വെയിലേറ്റ് തളരുമ്പോൾ റിസോർട്ടിലൊന്നും റൂമെടുക്കാതെ സ്വന്തം റൂമിൽ വിശ്രമിച്ചു. ആന്റിന ഉപയോഗിച്ച് ഗൂഗിൾ മാപ്പ് ഡീകോഡ് ചെയ്ത് യാത്ര തുടർന്നു. വർഷാവസാനത്തോടെ ഒച്ച് ഉത്തർപ്രദേശിലെത്തി. വാരാണസിയിലെത്തുമ്പോഴേക്കും ചൂടേറ്റ് അവന്റെ തോടെല്ലാം പൊട്ടിപ്പൊളിഞ്ഞിരുന്നു. താടിയും മുടിയും നീണ്ട് തളർന്നവശനായി ചിതാഭസ്മം ഒഴുക്കി നിൽക്കുമ്പോൾ തന്റെ പ്രിയതമയുടെ ഓർമ്മയിൽ അവൻ വിങ്ങിക്കരഞ്ഞു.
നേരോർമകൾ തേനോർമകൾ മായാതെയൻ നെഞ്ചോരമേ, നേരോർമകൾ തേനോർമകൾ കണ്ണീരിലും പൊന്നാളമാ.
തായ്ലൻഡിൽ പോയി ആഘോഷിച്ച് അതുവഴി മടങ്ങി വന്ന ദേശാടന കിളി ഗംഗാതീരത്ത് പാതി ജീവനുമായി പിടയുന്ന ഒച്ചിനെ കണ്ട് അമ്പരന്ന് വേദനയോടെ മാപ്പ് ചോദിച്ചു. ഒരു വിളറിയ ചിരിയോടെ ഒച്ചു പറഞ്ഞു, മക്കളെ, പരാതികളില്ല, പ്രതീക്ഷകളില്ല, ഈ പ്രപഞ്ചത്തോട് പ്രത്യേകിച്ച് പ്രതിബദ്ധതകളില്ല. അവളുടെ അടുത്തേക്ക് വേഗം പോയാ മതി. Happy drawing, Saneesh Divakaran.